Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
Kerala Pradesh Congress കമ്മിറ്റിയുടെ അധ്യക്ഷനും കേരളത്തിലെ പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ ജനപക്ഷ നേതാക്കൾക്ക് നേരെ പോലീസ് നടത്തിയ അക്രമങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് വള്ളത്തോൾനഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു. പോലീസ് നടത്തിയ അതിക്രമങ്ങൾക്കും യുദ്ധസമാനമായ ഭീതി സൃഷ്ടിച്ച കേരളത്തിലെ കോൺഗ്രസിനെ ഭയപ്പെടുത്താമെന്ന വ്യാമോഹം കൊണ്ട് പോലീസ് നടത്തിയ ജനാധിപത്യ ധ്വംസനങ്ങൾക്കെതിരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും നടക്കുന്ന പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനത്തിന്റെ ഭാഗമായാണ് വള്ളത്തോൾനഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രകടനം cheruthuruthy സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച് കൊച്ചിൻ പാലം ചുറ്റി cheruthuruthy സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മണ്ഡലം പ്രസിഡന്റ് ഒ യു ബഷീർ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന നേതാവ് എം എ അബുബക്കർ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മായ ഉദയൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബീന രവി, ശോഭന, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഹമ്മദ് സഹവാൻ, INTUC നേതാവ് പി ടി തമ്പിമണി, കോൺഗ്രസ് നേതാക്കളായ P S Haridas, Unnikrishnan, C R Ratheesh, T J Kuruvila, P Abdul Jabbar, K Mohandas, Azeez Panikkassery, A A Hamza, Manoj Antony, Ibrahim Badusha, പ്രവാസി കോൺഗ്രസ് നേതാവ് വി എ ഫിറോസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ വള്ളത്തോൾ വാപ്പൂസ്, C A Arshad, K A Arafan, INTUC നേതാക്കളായ സിദ്ദിഖ്, നാസർ, ഹക്കീം, ഹൈദ്രു തുടങ്ങിയവർ പങ്കെടുത്തു.
ആ പ്രസ്ഥാനത്തെ ജനാധിപത്യ മര്യാദകൾ കാറ്റിൽ പറത്തിക്കൊണ്ട്, ജനാധിപത്യ മൂല്യങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ഊതി വീർപ്പിച്ച ഒരു ബലൂൺ പോലെ നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരു ബൗൺസ് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ തുള്ളുന്ന ഇവിടുത്തെ പോലീസ് ഏമാന്മാരും ഞങ്ങളെ പ്രവർത്തകരെ പിടിച്ചു കൊടുത്ത് തല്ലിപ്പിക്കുന്ന കാക്കി ഉടുപ്പിട്ട സഖാക്കളായ പോലീസുകാരോടാണ് പറയുന്നത്.
VCV news, Cheruthuruthy.